ഒന്നും അക്കമായും അക്കമുഖയായും ഒന്നുമുതൽ മുപ്പത്തി രണ്ട് വരെയുള്ള വാക്യങ്ങൾ റോമക്കാരുമായി സമീപിക്കാം റോമക്കാരുടെ കീഴിയെ പറ്റി യൂതാസ് കേട്ടു അവർ പ്രബല തങ്ങളുടെ സമയം ചേരുന്നവർക്ക് കാക്ഷികളും തങ്ങളെ സമീപിക്കുന്നവർക്ക് സൗഹൃദം നൽകുന്നവരുമാണ് അവർ നടത്തിയ യുദ്ധങ്ങളെക്കുറിച്ചും ഗലാത്തിയാർക്കിടയിൽ ചെയ്ത വീരകൃത്യങ്ങളെ കുറിച്ചും ഗലാത്തേറെ പരാജിതരാക്കി കപ്പ് ഈടാക്കുന്നതിനെ കുറിച്ചും ആളുകൾ അങ്ങോട്ട് പറഞ്ഞു സ്പെയിൻ ദേശത്തെ വെള്ളി സ്വർണ്ണ ധനികളും കൈവശപ്പെടുത്താൻ അവർ അവരോട് എന്ത് ചെയ്തെന്നും സ്ഥാനം വിദൂരമായി ഇരുന്നിട്ടും തങ്ങളുടെ ക്ഷമപൂർവ്വമായ ആസൂത്രണങ്ങൾ വഴി അവർ ആ പ്രദേശം മുഴുവൻ എങ്ങനെ കീഴ്പ്പെടുത്തിയെന്നും ിൽ നിന്ന് തങ്ങൾക്കെതിരെയും വന്ന രാജാക്കന്മാരെ കീഴടക്കുകയും വൻപിച്ച നാശങ്ങൾ വരുത്തുകയും ചെയ്തുവെന്ന് ശേഷിച്ചവർ ആണ്ടുതോറും അവർക്കൊപ്പം കൊടുത്തിരുന്നുവെന്നും അവർ കേട്ടു എതിർത്ത് മറ്റുള്ളവരെയും അവർ ബന്ധം ചെയ്ത് പരാജിതരാക്കി നൂറ്റി ഇരുപത് ആനുകൾ കുതിരകൾ രഥങ്ങൾപട എന്നിവയുമായി തങ്ങളെ ആക്രമിക്കാൻ വന്ന ഏഷ്യ രാജാവ് മഹാനായ അന്ത്യോസ്കനെയും ശേഷം തോൽപ്പിച്ചു അവനെ അവർ ജീവനോടെ പിടിച്ചു അവർ അവനും അവന് ശേഷം വരുന്ന ഭരണാഗിന്മാരും യും ആചാരവും നൽകണമെന്നും രാജ്യങ്ങൾ വിട്ടുകൊടുമെന്നും റോമാക്കാർ ആവശ്യപ്പെട്ടു ഈ ദേശങ്ങൾ അവർ കൈമാറി ഈമാറി ലീഗുകാരെപ്പിക്കാൻ ആലോചിച്ചിരുന്നു എന്നാൽ അതറിഞ്ഞ് അവരൊരു സന്യാധിപനയു ലീഗുകാരെ ആക്രമിച്ചു ലീഗുകാരിൽ വളരെ പേർ മുറിവിന് വീണു അവരുടെ ഭാര്യമാരെയും കുട്ടികളെയും റോമാക്കാർ നടവുകാരാക്കി അവരെ കൊള്ളയടുകയും ദേശം അധീനമാക്കുകയും പോട്ടുകൾ തർക്കുകയും ചെയ്തു ഇന്നോളം അവരെ അടിമകളാക്കി വെച്ചിരിക്കുന്നു തങ്ങളെ രാജ്യങ്ങളും ദ്വീപുകളും നശിപ്പിച്ച് അടിമത്താഴ്ത്തി എന്നാൽ സുഹൃത്തുക്കളോടും അശ്രുദ്ധരോടും അവർ പുലർത്തി പോകുന്നു വിധുരസ്ഥരും സമീപസ്ഥരുമായ രാജാക്കന്മാരെ അവൻ അവർ കീഴിൽ കീഴ്പ്പെടുത്തി അവരുടെ പ്രഭാതത്തെക്കുറിച്ച് കീഴവരെല്ലാം അവരെ ഭയന്നിരുന്നു തങ്ങൾക്കുന്നവരെ അവർ തുണച്ചു രാജാക്കന്മാരാക്കുന്നു യഥേഷം നാട് വാടികളെ സ്ഥാന ഭരഷ്ടാക്കുന്നു അങ്ങനെ അവരുടെ ഔന്നിത്യം പ്രകീർത്തിപ്പെടുന്നതും പെടുത്തുന്നു എന്നിരിക്ക എന്നിരിക്കലും അവരിൽ മുഴുവനും പ്രതാപം കാണിക്കാൻ കിരീടം ധരിക്കുകയോ ില്ല അവർ തങ്ങൾക്കായി രൂപങ്ങൾക്ക് മെച്ചപ്പെട്ട ഇരുപത് പ്രമാണികൾ മുടക്കമില്ലാതെ ചർച്ച നടത്തി തങ്ങളെ കഴിക്കാൻ നിയന്ത്രിക്കാനും വർഷം തുറന്നും അവർ പരാളി ചുമതലപ്പെടുത്തുന്നു അവന്റെ നിർദ്ദേശങ്ങൾ അവർ പാലിക്കുന്നു അവരുടെ പകയോ അസുഖവുമില്ല റോമൻകാരുമായി സൌഹൃദവും സംഘവും സ്ഥാപിക്കാനും അടിമന്തത്തിൽ നിന്ന മോചന നേടാനുമായി യുദാസ് പുത്രൻ ലോഹനാന്റെ മകനായും എലയാസന്റെ മകൻസിനെയും തിരഞ്ഞെടുത്ത റോമയിലേക്ക് അയച്ചു ഗ്രീക്ക് അറസ്റ്റിനെ കൂടാതെ അടബത്തിലെത്തിയെന്നാണ് അവർ മനസ്സിലാക്കിയിരുന്നു അവർ ദീർഘയാത്ര ചെയ്ത് റോമയിലെത്തി ആലോചന സംഘത്തിന്റെ അവർ പറഞ്ഞു വിളിക്കപ്പെടുന്ന യുവദാസമൂഹത്തിന്റെ സഹോദരന്മാരും യഹോദ ജനവും കൂടി നിങ്ങളുടെ സ്നേഹിതരും സംഘത്തിലുള്ളവരുമായി ഞങ്ങൾ എണ്ണപ്പെടേണ്ടതിന് നിങ്ങളുമായി സമാധാനം ഉടപടി സ്ഥാപിക്കാൻ ഞങ്ങളെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നു ഈ അഭ്യർത്ഥന അവർക്ക് സ്വീകാര്യമായി സമാധാനത്തിന്റെയും സംഘീതിന്റെയും സ്മാരകമായി ജലസേന സ്ഥാപിക്കാൻ ഓട് തകിടകളിൽ എഴുതിയ മറുപടി കത്തിന്റെ പകർപ്പാണിത് റോമാക്കാക്കും യഹൂദ ജനതർക്കും കടലിലെ പലയിലും എക്കാലവും മകളെ ഭയക്കട്ടെ വാളം വയ്യും അവരി നകം നിൽക്കട്ടെ റോമാക്കും അവരുടെ അതീനീതയിൽപ്പെട്ട ഏതെങ്കിലും സംഘീരാജത്തിനോ ആദ്യം യുദ്ധ ഭീഷണി ഉണ്ടാകുന്നതെങ്കിൽ യഹൂദജന സന്ദർഭത്തിനൊത്ത് അവരുടെ സംഘീ കക്ഷിയെ പോലെ സർവാത്മന പ്രവർത്തിക്കേണ്ടതാണ് അവരുടെ അവരോട് യുദ്ധം ചെയ്യുന്ന ശത്രു രാജ്യത്തിന് യഹൂദ ധ്യാനമോ ധനമോ ആയുധങ്ങളോ കപ്പലുകളോ കൊടുത്തുകൂടാ ഇത് റോമാക്കാരുടെ തീരുമാനമാണ് ഈ കാണാടുകൾ ഒരു പ്രതിഫലം പ്രതീക്ഷിക്കാതെ അവർ നൽകിയിട്ടുള്ളതാണ് അതുപോലെ ഏകദിന മാധ്യമ വിഭവത്തിനേപിയിട്ടേണ്ടി വന്നാൽ റോമക്കാർ സംഘ കർഷകകളെ പോലെ സന്ദർഭാനുസരണം പ്രവർത്തിക്കണം ശത്രുഘക്ഷക്കാർക്കും ധ്യാനമോദനവും ആയുധങ്ങളോ കപ്പലുകളോ അവർ നൽകിക്കൂടാ ഇത് റോമയുടെ തീരുമാനം തന്നെ ഈ കടമകൾ അവർ പഞ്ച എന്ന കൂടാതെ നിർവഹിക്കേണ്ടതാണ് ഈ വ്യവസ്ഥകളിൽ മേൽ റോമക്കാർ ഏകോപചനുമായി ഉടമ്പടി ചെയ്യുന്നു ഈ വ്യവസ്ഥകൾ നടപ്പിലാക്കിയതിനു ശേഷം ഇതിൽ എന്തെങ്കിലും കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാൻ ഇരുപക്ഷികളും തീരുമാനിക്കുന്ന പക്ഷം തങ്ങളുടെ വിവേചനം അനുസരിച്ച് അപ്രകാരം ചെയ്യാവുന്നതാണ് അവർ വരുത്തുന്ന ഏതു മാറ്റവും സാധുവായിരിക്കും ദമേന്ദ്രിയസ് രാജാവ് യഹൂദനോട് ചെയ്യുന്ന ദ്രോഹങ്ങളെ കുറിച്ച് ഞങ്ങൾ ഇപ്രകാരം അവർക്ക് എഴുതിയിട്ടുണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കളും സംഘ്യകക്ഷിയുമായ യഹൂദരെ നിങ്ങൾ പീഡിപ്പിക്കുന്നത് എന്തിന് നിനക്കെതിരായി അവർ വീണ്ടും ഞങ്ങളോട് സഹായം അഭ്യർത്ഥിച്ചാൽ ഞങ്ങൾ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും കടലിൽ കലയിൽ തന്നെ കരയിൽ നിന്നെ ആക്രമിക്കുകയും ചെയ്യും ദേവസ്വമാണ് നാം കേട്ടതെന്ന് ക്രിസ്ത്യേക്ക്